സമരസമിതി സിന്ദാബാദ്. എയർപോർട്ടിന്റെ പേര് പറഞ്ഞ്, എയർപോർട്ടിന്റെ പേര് പറഞ്ഞ് ഭൂമി തട്ടാൻ നോക്കണ്ട, ഭൂമി തട്ടാൻ നോക്കണ്ട. അനന്തമായി ഭൂമിയെടുത്ത്, അനന്തമായി ഭൂമിയെടുത്ത് നാടിനെ നിങ്ങൾ ഇല്ലാതാക്കും, നാടിനെ നിങ്ങൾ ഇല്ലാതാക്കും. ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല. ഒരു തരി മണ്ണും വിട്ടുതരില്ല, ഒരു തരി മണ്ണും വിട്ടുതരില്ല.
പതിനാല് തവണ ഭൂമി ഏറ്റെടുത്ത, ജനങ്ങളെ ഉപദ്രവിച്ച, ജനങ്ങളുടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്ന അശാസ്ത്രീയമായ വികസനത്തെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പരിസരവാസികളുടെ വില്ലേജ് ഓഫീസ് മാർച്ചുമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
നാടിനെ ഞങ്ങൾ ഇല്ലാതാക്കും,
എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരും പരിസരവാസികളും ഈ സമരത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകളും ഈ സമര പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ജനവാസ മേഖലയിലേക്കുള്ള ഉദ്യോഗസ്ഥ ലോബിയുടെ കടന്നുകയറ്റത്തെ കച്ചവട താല്പര്യക്കാരെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്ന വികസനത്തെ
ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല. ക്യാൻസർ വൈറസ് പടരും പോലെ ഭൂമി തട്ടിക്കൊള്ള,
ഭൂമി തട്ടിക്കൊള്ള ചെയ്ത്, അദാനിക്ക് വിടുപണി ചെയ്യും, അദാനിക്ക് വിടുപണി ചെയ്യും. അധികാരികളെ ശ്രദ്ധിക്കുന്നു.
കരിപ്പൂർ വിമാനത്താവളത്തിലെ കാർ പാർക്കിംഗ് ഏരിയ വിപുലീകരിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള നീക്കത്തിനെതിരെ പരിസരവാസികളുടെ പ്രതിഷേധം. ഒരിഞ്ച് ഭൂമിയും വിട്ടുതരില്ലെന്ന മുദ്രാവാക്യവുമായി നാട്ടുകാർ കൊണ്ടോട്ടി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നഗരസഭാ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ ഇ എം റഷീദ് ഉദ്ഘാടനം ചെയ്തു. നിയാസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പാറപ്പുറം അബ്ദുറഹ്മാൻ, K M Busaina, V P Hydros, Kudukkan Majeed, സമരസമിതി convener C Jasir, Naushad Ali Kummali, Ashraf Madan, Naushad Chulliyan, K P Dawood, C P Nisar, Chukkan Bichu, V P Nasar, Muhammad Ali Ambalangadan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞങ്ങളുടെ ആ പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഭാഗത്തുള്ള ആളുകൾ ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട്. അതിന് കാരണമെന്തെന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് വിമാനത്താവളത്തിൻ്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയതകളും അതേപോലെ തന്നെ യാതൊരു തരത്തിലുള്ള ആസൂത്രണമില്ലായ്മയുമാണ് അതിന് കാരണം. ഏതെങ്കിലും ഒരു എയർപോർട്ട് എന്നെങ്കിലും ഒരു പിന്നെ പതിനാല് തവണ പതിനഞ്ച് തവണയൊക്കെ ഭൂമി എടുത്തതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമോ? കോഴിക്കോട് വിമാനത്താവളം ഏകദേശം ഈ കടിഞ്ഞ് വരാൻ പോകുന്നത് പതിനാലാമത്തെ തവണത്തെ ഭൂമിയെടുപ്പാണ്. ഇത് തന്നെ ഏറ്റവും വലിയ അശാസ്ത്രീയതക്കുള്ള തെളിവാണ്.
അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ക്യാൻസർ വൈറസ് മാതിരി ഒരു നൂറ് മീറ്റർ എടുത്ത് പിന്നെ അടുത്ത നൂറ്റൻപത് എടുത്ത് ഇങ്ങനെ ഇവർ നേരത്തെ ഉദ്ദേശിച്ചിട്ടുള്ള അഞ്ഞൂറും അറുന്നൂറും ഏക്കർ ഭൂമി ഇവർ ഏറ്റെടുക്കാൻ പോവാണ്. മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും തന്നെ ഒരു എയർപോർട്ടിന്റെ വിമാനത്താവളത്തിന്റെ പ്രിമൈസിന്റെ ഉള്ളിലും ഒരു ഒരു പിന്നെ സ്കൂള് ഉണ്ടാവാറില്ല. കാലിക്കറ്റ് എയർപോർട്ട് അതോറിറ്റിന്റെ കീഴിലാണ് അവിടെ സ്കൂൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്കൂള് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമോ? കണ്ണൂർ എയർപോർട്ടിന് രണ്ടായിരത്തിലധികം ഏക്കർ ഭൂമിയുണ്ട്. അതേപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഏക്കർ ഭൂമിയുണ്ട്. തിരുവനന്തപുരത്തുണ്ട്. ഇവിടെ എവിടെയും ഇതുപോലെയുള്ള ഒരു സ്കൂൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ വിമാനത്താവളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ താമസിക്കുന്നത് പലപ്പോഴും ഒരു ഈ എയർപോർട്ടിന്റെ പ്രിമൈസിനപ്പുറത്താണ്, അവരൊരിക്കലും ഇതിനുള്ളിലല്ല. എന്നാൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ ഈ സംഗതി ഒക്കെ ഉള്ളത് ഇവിടെയാണ്. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ, റൺവേന്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലേക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പിഞ്ചു കുട്ടികളടക്കമുള്ള ആളുകളായിരിക്കും അതിന് ഉത്തരവാദികളായ അല്ലെങ്കിൽ അതിന് ബലിയാടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ആ സ്ഥലങ്ങളൊക്കെ തന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ, അതൊക്കെ പുറത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഈ സ്ഥലം അവർക്ക് കിട്ടും. ആ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പിന്നെ ഈ പറഞ്ഞ കാർ പാർക്കിങ്ങും പോലെയുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നാടില്ലാതാവുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ഒരു നിലക്കും അനുവദിച്ചു കൊടുക്കില്ല. അതിന് നിയമപരമായിട്ട് രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെയുള്ള സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
നെടിയിരുപ്പ് ഭാഗത്ത് നിലവിൽ സ്ഥലം ഏറ്റെടുത്ത ശേഷം വഴിയില്ലാതെയും മറ്റും പരിസരവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും സമരത്തിനെത്തിയവർ ചൂണ്ടിക്കാട്ടി. നിലവിലെ കാർ പാർക്കിംഗ് വിപുലീകരണത്തിനായി ഏകദേശം പതിനഞ്ച് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലമാണ് ടെർമിനലിന്റെ മുൻപിലായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ എയർപോർട്ടിൽ നിന്നും വാഹനങ്ങൾ പുറത്തു പോകുന്നതിനായി നാലുവരിപ്പാത നിർമ്മിക്കാനുള്ള സ്ഥലവും ഏറ്റെടുക്കുന്നതായി പറയുന്നുണ്ട്. ഏകദേശം മുപ്പത്തിയഞ്ച് വീടുകൾ നഷ്ടപ്പെടുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
കഴിഞ്ഞ കാലങ്ങളിൽ ഭൂമി ഏറ്റെടുത്ത സമയത്ത് മന്ത്രി നമുക്ക് ഉറപ്പ് നൽകിയിരുന്നു, ഇനിയുള്ള സമയത്ത് ഇനിയുള്ള ഈ ഒരു സർക്കാരിന് കീഴിൽ ഭൂമി ഏറ്റെടുക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടായിരുന്നു നമുക്ക് ഈ അന്ന് വാഗ്ദാനം നൽകിയിരുന്നത്. പക്ഷേ നമ്മൾ കാണാൻ സാധിക്കുന്നത് ഇന്ന് പതിനാലാം തവണയും ഇതിനു വേണ്ടി അധികാരികൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാരിൻ്റെ ഒരു ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന അല്ലെങ്കിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങളായി എടുത്തുകൊണ്ട് തൊട്ടടുത്ത പ്രദേശങ്ങളെ മുഴുവനായിട്ടും എയർപോർട്ടിലേക്ക് ചേർത്ത് നിർത്തുവാനും അവസാനത്തിൽ അത് മറ്റ് കോർപ്പറേറ്റുകൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ഏറ്റെടുക്കൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഇതിനുള്ള മറ്റുള്ളൊരു സംവിധാനം ഇവിടെ നിലനിന്നിട്ടും കാർ പാർക്കിങ്ങിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, ബദൽ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ആ സംവിധാനങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെയാണ് ജനങ്ങൾ ശക്തമായിട്ട് എതിർക്കുന്നത്. വികസനത്തിന് ജനങ്ങൾ ഒരിക്കലും എതിർപ്പല്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ആ പിന്നെ ആ രീതിയിൽ വീണ്ടും ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ ശക്തമായിട്ട് ഈ സമരസമിതി നേരിടും നേരിടുമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. മാ മാത്രമല്ല, ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത് തൊട്ടടുത്തുള്ള മങ്ങാട് പ്രദേശത്ത് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ താമസിക്കുന്ന അവിടുത്തെ ഭൂ ഉടമകളായിട്ടുള്ള ആളുകളോട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുൻകൂർ നിർദ്ദേശങ്ങളോ അതിനു വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനോ നൽകാതെ തങ്ങളുടെ ഭൂമിയിലേക്ക് കടന്നു വന്നുകൊണ്ട് തീർത്തും അന്യായമായിട്ടുള്ള ഈ ഒരു കടന്നുവരലിനെ ശക്തമായിട്ട് ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് മനുഷ്യാവകാശമുള്ള ജനാധിപത്യ ബോധമുള്ള ഏതൊരു പ്രവർത്തകനും ഏതൊരു ആളുകളും അതിനോട് യോജിക്കുന്നുണ്ട്. ആ രൂപത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭൂമി ഏറ്റെടുക്കൽ. അതുകൊണ്ട് ശക്തമായുള്ള സമര പരിപാടികളുമായിട്ട് ഈ സമരസമിതി മുന്നോട്ട് പോകും.
ഇതിൽ മുമ്പ് കുടിയിറക്കപ്പെട്ടവരും ഉൾപ്പെടുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News desk air one.